Hi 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 Najila, hi Krishnakumar, hi. ചായ കുടിച്ചു മക്കളെ? ചായ കുടിച്ചു. ഹായ്, സുഖല്ലേ? അൽഹംദുലില്ലാ സുഖം. അൽഹംദുലില്ലാ താത്ത സുഖമാണ്. അൽഹംദുലില്ലാ സുഖമാണ് മക്കളെ. എല്ലാവർക്കും സുഖമാണല്ലേ? അല്ലേ? ഇക്ക എവിടെ? ഇക്ക മോളെ വിളിച്ചിട്ടൊക്കെ വന്നിട്ട് കുറച്ചിപ്പോൾ ഇത്തിരി നേരമായുള്ളൂ. ഇക്ക ഒന്ന് കിടക്കുകയാണ്. ഷുഗർ ഇത്തി കുറച്ച് കൂടുതലാണ്. ഷുഗറില്ലേ കുറച്ച് കൂടുതലാണ്. നാനൂറ്റി സംതിങ് ഉണ്ട്. അപ്പോൾ ശരീരത്തിനൊക്കെ ഒരു കയ്യും കാലും ഒക്കെ ഒരു പെരുപ്പൊക്കെ പോലെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണേ, ആപത്തൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി. നജില നേരത്തെ ഇട്ട വീഡിയോ കാണാൻ പറ്റിയില്ല. വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടാ. അത് വീഡിയോ ഇടാന്ന് വെച്ചാൽ അത്രയും ക്ഷമയിട്ടിട്ടാണ് ആ വീഡിയോ ചെയ്തേക്കുന്നത്. അല്ലാതെ നമ്മളൊരു നെഗറ്റീവായിട്ട് അതിനെ കാണണ്ട. ഇംഗ്ലീഷിലാണ് വരുന്നത്. ഇംഗ്ലീഷിലാണ് വരുന്നത്. എങ്ങനെയാണ് ഇംഗ്ലീഷിൽ? ആ കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും. ആ ചിലപ്പോൾ യൂട്യൂബ് തരുന്ന ഇതാണ്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുറച്ച് കഴിയുമ്പോൾ മാറും. ഉമ്മ എവിടെയാണ്? ഉമ്മ അകത്താണ്, മോളടുത്താണ്. പിന്നെ കഴിക്കണ്ട പറ, ഷുഗർ കൂടും. കഴിക്കേണ്ട നജ്ല, ഷുഗർ കൂടും. ഷുഗർ കൂടണമെന്ന് വെച്ചാൽ കൺട്രോളിലല്ല ഷുഗർ. ഷുഗർ ഇപ്പോഴൊന്നും വന്നതല്ല, ഒരുപാട് ആളുകൾക്ക് മുമ്പ് വന്നതാണ്. പരിപാടിയെല്ലാം കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞ് തുണിയൊക്കെ കഴുകി. ഇനിയിപ്പോൾ മോക്ക് ജനുവരി പതിനാലാം തീയതി തൊട്ട് എക്സാമാണ്. മക്കൾ മാറിയെന്നാണ്, ലൈവാണ്. ചോറ് കഴിക്കുന്നത് കുറച്ച്, ആ ചപ്പാത്തി ഓട്സൊക്കെ. ഫുഡ് നിയന്ത്രിക്കാത്ത ഒരാളാണ്. എന്ന് വെച്ചാൽ എല്ലാ തരത്തിലുള്ള ഫുഡുകളും കഴിക്കും. ചോറ് അത് ഒന്നും ഒരു നിയന്ത്രണം ഇല്ല. അതായത് ഇപ്പോൾ ഹോട്ടൽ ഫുഡല്ലേ ഈ മൂന്ന് മൂന്നര വർഷം കൊണ്ട് കഴിച്ചത്. ആരാ വാപ്പു? വാപ്പു എന്ന് പറഞ്ഞാൽ ഇക്കാന്റെ ഉമ്മ. ഇപ്പോൾ അടിപൊളിയായി പോവാണ്. ആ അതാണ്. ചോറ് കഴിക്കുന്നത് കുറച്ച്. ഇനിയിപ്പോൾ നാളെ രാവിലെ ചപ്പാത്തി ആക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് രാവിലെ ഉറട്ടിയായിരുന്നു. പിന്നെ ഇക്കാരുമ്മാനെയാണ് വാപ്പു എന്ന് വിളിക്കണ. അയ്യോ കുടി നോക്കണം. അത് കുടി കൊണ്ട് ഇപ്പം കുടിയില്ല, ഇപ്പം കുടിയില്ല, സിഗരറ്റ് വലിയില്ല, ഒന്നുമില്ല. അപ്പം അതിന്റേതായ ഒരു ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിന്റേതായ ഒരു ബുദ്ധിമുട്ടാണ്. അതായത് ഈ ഒരു ആൽക്കഹോൾ കണ്ടൻ്റുള്ള ഒരാൾ പെട്ടെന്നൊരു മദ്യപാനം കുറയ്ക്കുമ്പം ശരീരത്തിന് എന്തൊക്കെയാണ് ദോഷമെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. കുടിക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ അറിയാം. ചിലർ മാസത്തിൽ കുടിക്കുന്നു. ഇത് ഡെയിലി യൂസ് ചെയ്ത ഒരാളാണ്. അതായത് ബസ് ഫീൽഡല്ലേ, ആരുമില്ല. അപ്പോഴേക്കൊരു കൺട്രോൾ ഇല്ലായിരുന്നു. അപ്പോൾ ഒരു കൺട്രോൾ വന്നപ്പം ശരീരം അതിൻ്റേതായ, അതായത് നമ്മളിപ്പോൾ കുടിക്കുമ്പോൾ ശരീരം ഒരു തരിപ്പാണ്. ഇതിപ്പോൾ കുടിക്കാതിരിക്കുമ്പം കയ്യും കാലും പെയിന്, ഷോൾഡർ പെയിന്, കാലിൻ്റെ അടിപ്പെരിപ്പ്, അപ്പോൾ ഇതെല്ലാം ശരീരം താങ്ങുന്നുണ്ട്. അപ്പോൾ തന്നെ പറയുക എനിക്ക് വയ്യ നജ്ല എന്ന് കൂടെ കൂടെ പറയണുണ്ട്. വ്യായാമം ചെയ്യാൻ പറ രാവിലെ. പറഞ്ഞില്ലേ ഷോൾഡർ കുറച്ച് ദിവസം കൊണ്ട് ഈ വളയമല്ലേ, ക്ലച്ച് ചവിട്ടി കാല് പ്രശ്നം, വള ഈ വളയം പിടിച്ചിട്ട് ഷോൾഡർ ഒരു കൈ കൊണ്ടാണ് കൂടുതലും വണ്ടി യൂസ് ചെയ്തുകൊണ്ട് നിന്നത് ഈ വളയം. അവിടെ ഇൻഷാ അള്ളാ മാറ്റിയെടുക്കണം എന്നൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ ഇപ്പം മദ്യപാനം ഇല്ല. കാരണം എന്ന് വെച്ചാൽ ഓവർ ടെൻഷൻ കയറിയാൽ ബി പി കയറും, ഭയങ്കരമായിട്ട് ബി പി കയറും, ഭയങ്കര ദേഷ്യമാണ്. എന്നാൽ അതേപോലെ ഭയങ്കര സ്നേഹമാണ്. അതുകൊണ്ട് ഒരു കുഞ്ഞ് ഇവനെങ്ങനെയാണോ അതുപോലെയാണ് ഇക്കായും. ആ ഷോർട്ട് വീഡിയോയിൽ ഇക്കാൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് ശരിക്കും ഇട്ടിട്ടില്ലല്ലോ നെജി. ഷോർട്ട് വീഡിയോയിലാ, അതൊക്കെ റൂമിൽ ഇരുന്നപ്പോഴല്ലേ ബട്ടൺസ്, അതൊരു ബട്ടൺസ് ഉടുപ്പെല്ലാം ടൈറ്റായി പറഞ്ഞില്ലേ. ഇപ്പോൾ ഉടുപ്പെല്ലാം നല്ല ഇറുക്കായി, പഴയ ഉടുപ്പൊന്നും ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ വയറിൻ്റെ അടുത്ത ബട്ടൺസ് ഞാനാണ് അഴിച്ചു കൊടുത്തത്. ഒക്കെ ഉടുപ്പില്ലാതെയും ബനിയനില്ലാതെയൊന്നും നിൽക്കില്ല വീട്ടിലെന്നൊക്കെ നിന്നാലും. അപ്പോഴും ഒന്നീ ബനിയനിടും അല്ലെങ്കിൽ ഷർട്ട് ഇടും, അങ്ങനെയൊക്കെയാ. അപ്പം ഞാനാണ് ഇളക്കി ഇട്ട് കൊടുത്തട്ടാ. മദ്യപാനമാണ് ഷുഗർ ഉണ്ടാവാൻ കാര്യം. ഷുഗർ പാരമ്പര്യമാണ്, അനിയനുണ്ട്, ഉമ്മയ്ക്കുണ്ട്. അപ്പം ഇത് പാരമ്പര്യ ഷുഗറാണ്. ഷുഗർ കൺട്രോളിലാക്കി കൊണ്ടുവരണം ഇൻഷാ അള്ളാ. ഒന്നാം തീയതി താമസം മാറുകയാണ്. അടുത്ത ആർക്കും പറഞ്ഞില്ല എന്ന് വേണ്ട. ഒന്നാം തീയതി താമസം മാറുകയാണ്. കാരണം മുത്തുമോനെ പിരിഞ്ഞിട്ട് നിൽക്കാൻ വയ്യ. അത് മാത്രമല്ല മോളെ സ്കൂളിൽ വിടുന്നതുകൊണ്ട് ഇക്കാക്ക് ജോലിക്കും പോകാൻ പറ്റുന്നില്ല. അപ്പോഴേ ഇൻഷാ അള്ളാ നമ്മൾ ഒന്നാം തീയതി താമസം മാറും. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവിടുത്തെ അമ്മയ്ക്കും കുഴപ്പമൊന്നുമില്ലെങ്കിൽ അകത്ത് കയറി പോവന്നെ കൊതുക് കൊതുക്. പിന്നെ എല്ലാവരെയും കമൻ്റ് ഇട്ടാൽ മോശമായി പറയുന്നു. നിങ്ങളാരും കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പം നമ്മളെ തന്നെ ടാർഗറ്റ് ചെയ്യുന്ന ഒരാളിനെ നമുക്കിനി നേരെയാക്കാൻ പറ്റൂല. അവരെന്തോ ചെയ്തോട്ടെ. ഞാൻ ഇക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇന്നെന്താ ഉച്ചക്കത്തെ വീഡിയോട് കൂടി വിട്ടേക്ക്, അവരവരെ ഇഷ്ടത്തിന് എന്തെന്നോ പറഞ്ഞോട്ടെ, നമ്മൾ ആ ഭാഗം നോക്കാനേ നിൽക്കണ്ട. നമുക്ക് നമ്മുടേതായ കുറേ ഇഷ്ടങ്ങളുണ്ട്. കയറിപ്പോപനകത്ത് നീയാണ് അവളെ വലുതാ, അത് എന്നെ വിറ്റാണ് തിന്ന് ഇത്ര ആയത്, അതുകൊണ്ട് പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ഇനിയൊന്നും പറയുന്നില്ല. ഇടാൻ നല്ലതാണ്, ടീഷർട്ട് വാങ്ങിയാൽ വീട്ടിൽ നിന്ന് ഇടാൻ നല്ലതാണ്. ഞാൻ പറഞ്ഞില്ലേ മക്കളെ, പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് ഈ നടന്നത്. ഇപ്പം തന്നെ നമ്മുടെ സ്കൂള് പ്രശ്നം, മോൾക്ക് മദ്രസ പ്രശ്നം, നമുക്ക് കുട്ടികൾ പെൺകുട്ടികളാണെങ്കിലും മദ്രസ എത്ര നാൾ വരെയല്ലേ വിടാൻ പറ്റുള്ളൂ. അപ്പം എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണ്.
ഇക്കാൻ്റെ ജോലി കാര്യങ്ങളാണ്, വേറെ ഒന്നുമില്ല. പിന്നെ വളരണവർ വളരട്ടെ, എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. എൻ്റെ ഇക്ക മദ്യപാനം ഇപ്പം ഇല്ല, എങ്ങും പുറത്തു പോലും പോവില്ല. ഞാനും ഇക്കായും കൂടെ തന്നെ എവിടെയെങ്കിലും പോയാലും നിങ്ങൾക്ക് അപ്പോഴേ നമ്മൾ അറിയിക്കും, നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഇറങ്ങിയ. ഇൻഷാ അള്ളാ ഇന്നിപ്പോൾ പറയണിട്ട് മോക്ക് ഉടുപ്പിനൊത്ത കളറിലെ സ്ലൈഡും എല്ലാം മേടിക്കാൻ പോകണം, മുത്തുമോന് ഡ്രസ്സ് എടുക്കാൻ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. ഇൻഷാ അള്ളാ കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ. മുഖം നല്ലവണ്ണം ക്ഷീണിച്ചോ? ക്ഷീണമുണ്ടാ? അത് ചില സമയങ്ങളിൽ സ്ത്രീകൾക്ക് ക്ഷീണമൊക്കെ വരുന്ന ടൈമുകളൊക്കെ ഉണ്ടാവും. അത് നിങ്ങൾ കൂട്ടിയാൽ മതി കേട്ടാ. എന്താണെന്ന് ചിലർക്ക് മനസ്സിലാവുമല്ലോ, അത്ര തന്നെ. ഞാനും തൊട്ടട. നിങ്ങൾ വട്ടക്കൈതയാണോ തന്നെ? വട്ടക്കൈത നമ്മൾ താഴെ എന്തര എന്തരാ ഒരു കോണം റോഡുണ്ടല്ലോ, അതിൻ്റെ അവിടെയാണ് വീട്. നെജില ജോലിക്ക് പണിയില്ല. മക്കളെ കണ്ടേ വന്നാ. ഇനിയിപ്പോൾ ഞാനിവിടെ ഇപ്പം തന്നെ ഉമ്മാൻ്റെ കാര്യം ഇവർക്കെല്ലാം എന്ന് വെച്ചാൽ എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കണം. അപ്പം എല്ലാം കൂടെ പറ്റില്ല. ഇക്കായെ തന്നെയാണെങ്കിൽ ഈ ആൽക്കഹോൾ കണ്ടന്റ് ഇങ്ങോട്ട് മാറിയത് കൊണ്ട് കൂടെ ഒരു കുഞ്ഞു കുട്ടീനെ പോലെയാണ് നിൽക്കുന്നത്. സങ്കടപ്പെടുത്താനേ പാടില്ല. ഇവർക്കെന്ന് പറഞ്ഞാൽ ഈ മദ്യപാനികൾക്ക് ഇമോഷൻ കൂടുതലാണ്. അപ്പോൾ ചിലപ്പോൾ കരയും, പെട്ടെന്ന് ടെൻഡൻസി ഉണ്ടാവും. അപ്പം നമ്മൾ കുറച്ച് കൺട്രോൾ ചെയ്ത്, ഒന്നാമത് ഒരു മകൻ അടുത്തില്ല, ഇങ്ങനെ ആയി. പിന്നെ പുറത്തിറങ്ങുമ്പോൾ ആൾക്കാരെ ചോദ്യം. പിന്നെ ഞാനിപ്പോൾ പോവും, മാരിബ് ബാങ്ക് കേൾക്കാറായി. നിങ്ങളുടെ അടുത്ത് കുറച്ച് നേരം സംസാരിക്കാൻ വന്നതാണ് കേട്ടാ. നിങ്ങളുടെ പുതിയ ഇല്ലല്ലല്ലോ പൊന്നാ വിറ്റില്ല, നമ്മൾ പോവും. നിൻ്റെ നമ്പർ തരുമോ? എൻ്റെ നമ്പർ യൂട്യൂബിൻ്റെ ഫസ്റ്റ് കിടപ്പുണ്ട്, എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പതിമൂന്ന് തൊണ്ണൂറ്റഞ്ച് നാനൂറ്റി തൊണ്ണൂറ്റെട്ട്. പിന്നെ എൻ്റെ ഇക്കാരുടെ നമ്പറാണെങ്കിൽ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് രണ്ട് മൂന്ന് നാല് അഞ്ച് മുപ്പത്തിരണ്ട്. ഞാൻ കമൻ്റ് ഇട്ടാൽ നീ ആണ് എന്ന് പറയും. മസ്റൂറ അല്ലാ ഒരു ഐഡിയ ഉള്ളൂ അന്ന. Najila Shan എന്ന് പറയണ മസ്റൂറ ആരാണ് വന്ന? നിൻ്റെ മകളാ? അതെ നീയാ? പുതിയ വീട് വിറ്റില്ല വന്ന? രണ്ടാളും ജോലിക്ക് പോകണം. ഇല്ല വന്ന, രണ്ടാളും ജോലിക്ക് പോകാൻ നടക്കില്ല. കാരണം എന്ന് വെച്ചാൽ ഇക്കാക്ക് എന്നെ എന്തായാലും ഒരു ഹെവി ഡ്രൈവറാണ്. ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ എങ്ങനെയല്ലേ ശമ്പളം കിട്ടും. പിന്നെ അൽഹംദുലില്ലാ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. അപ്പം പിന്നെ ഇത്രയും നാൾ ഞാൻ ജോലി ചെയ്തില്ലേ, ഇനി ജോലിക്ക് പോണില്ല. പിന്നെ നമ്മളൊരു പ്ലാൻ ഇട്ടിട്ടുണ്ട്, രണ്ട് പേരും കൂടെ ഷെയർ ചെയ്ത് നിൽക്കുന്ന ഒരു പ്ലാൻ ഇട്ടിട്ടുണ്ട്. ഇക്കാനെ ഒറ്റയ്ക്ക് ഞാൻ എന്തായാലും വിടില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പം തന്നെയും ഒരുപാട് ശരീരം ഷുഗറാണെങ്കിലും ബി പി ആണെങ്കിലും ഒരുപാട് വീക്കാണ് ശരീരം. അത്രമാത്രം നിങ്ങൾ കരുതിയാൽ മതി. നിക്കാഹ് കഴിഞ്ഞു. നിക്കാഹ് കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞില്ലേ, നിക്കാഹ് കഴിഞ്ഞിട്ട് ഇതാ ഈ പ്രശ്നം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേ നിക്കാഹ് കഴിഞ്ഞു. പിന്നെ നമ്മുടെ രജിസ്റ്റർ മാരേജിൻ്റെ എല്ലാം കഴിഞ്ഞത് ഇന്നലെയാണ്. അപ്പോൾ ഡിസംബർ പതിനേഴ് അല്ലേ, ഇന്ന് പതിനെട്ടല്ലേ?
പിന്നെന്തരാണ് പോയി എന്ന് പറയുന്നത് ചുമ്മാതാ. നമ്മൾ അപ്പീലിന് പത്ത് ദിവസമുണ്ട്. അപ്പോൾ നമ്മൾ അപ്പീലിന് വക്കീലിനെ വിളിച്ച് ഇത് പത്ത് ദിവസം അവധിയാകുമ്പോൾ ഇപ്പം ഇരുപതാം തീയതി തൊട്ട് അവധിയാണ്. അപ്പം നമുക്ക് സ്ട്രൈക്ക് തന്നിട്ടാണ് ഇത്രയും വീഡിയോസ് എന്നെക്കുറിച്ച് ചെയ്തിട്ടാണ് നമ്മൾ അങ്ങോട്ട് ചെയ്തത്. കാരണം ചുമ്മാ ഫോട്ടോ വെപ്പ് ഇക്കായ താൻ തോന്നിത്തരാൻ പറയും. എന്നാലും അവനൊരു പുരുഷനല്ലേ, ഇവൾക്ക് പേഴ്സണലി അറിയില്ല ഇക്കാന. ചുമ്മാ ഇതൊക്കെ പേടിച്ചിട്ട് വെപ്രാളം കൊണ്ട് യൂട്യൂബിന് പെർമിഷൻ കൊടുത്തതാണ്. അത് നമുക്ക് പത്ത് ദിവസത്തേക്ക് അപ്പീലിടും, കോടതി ഇടും, ഇവരെന്തുകൊണ്ടാണ് എന്ന് സാവകാശം കേൾക്കും. ഇക്കാൻ്റെ വീടും ഇവിടേക്ക് വീട് മാറും നമ്മുടെ പുന്നോട് എൻ്റെ വീട്ടിൽ. ഹായ് നജില, സുഖമാണോ? ഒരാൾ പഠിക്കുക, ഒരാൾ ഇക്കാൻ്റെ ഉമ്മാൻ്റെ കൂടെ അടുത്തിരിക്കുക. നജില ഒന്നും പേടിക്കണ്ട. ഇല്ല മക്കളെ, പേടിയൊന്നുമില്ല, അൽഹംദുലില്ലാ. എൻ്റെ കൂടെ ഒരു പുരുഷനുണ്ടല്ലോ. ഇനി എനിക്ക് അവിഹിതം കേൾക്കണ്ടല്ലോ മക്കളെ, നിങ്ങൾ അത്ര മാത്രം. പിന്നെ ഒരു കാര്യമുണ്ട്, വാപ്പാനെ കാണാത്തതുകൊണ്ട് ഭയങ്കര സങ്കടമാണ്, വാപ്പായെ കാണാൻ പറ്റാത്തതുകൊണ്ട്. മക്കളെ ലൈവ് ഇട്ടേക്കണ, അകത്തേറിപ്പോ. എനിക്ക് വാപ്പായെ കാണാത്തതുകൊണ്ട് ഭയങ്കര വിഷമമാണ്, അത്രേ ഉള്ളൂ. വാപ്പാനെ മുത്തുമോനെ ഇന്നലെ കണ്ട്, ഇന്നലെയാണ് ആ മെനിങ്ങാന്ന്. ഫുഡ് കൺട്രോൾ ചെയ്ത് രാവിലെയും വൈകുന്നേരവും കൂടെ കുറച്ച് നടക്കണ കാര്യമൊന്നും നിങ്ങൾ പറയരുത് കേട്ടാ. ശുല അവിടം വരെ നടക്കും, ബൈക്കിൻ്റെ അവിടം വരെ. കുട്ടികൾ ഒരാൾ പഠിക്കുന്നു, പുതിയ വീട് വിറ്റില്ല, നല്ല പോലെ ജീവിക്കൂ ഇൻഷാ അള്ളാ. എവിടെ അവൻ്റെ വീട്ടിലോട്ട് മാറുന്നു? വിശേഷമുണ്ടല്ലേ? ഇല്ല ഇല്ല ഒന്നാ, വല്ലാഹി ഇല്ല. പിന്നെ എവിടേക്കാ മാറുന്നത്? എൻ്റെ വീട്ടിൽ വിശേഷം ഉണ്ടല്ലേ? ഇല്ല, വിശേഷം ആകുമ്പോൾ നിങ്ങളെ അറിയിക്കും. ഇപ്പം രണ്ടാമത്തെ മാസമായി നമ്മൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ എന്താണ് റിഫ ഫാത്തിക്ക് ഒരു റിസ ഫാത്തി, നല്ല പേര് റിഫ ഫാത്തിമ, ഒരു ഹായ് തരുമോ? ഹായ് മോളെ, എന്താ സുഖമല്ലേ? നജില സുഖമല്ലേ? സുഖമാണ്. എന്താ പാട്? സുഖമാണോ? അൽഹംദുലില്ലാ. ഹായ് ബി. നമുക്കറിയില്ല അവർ എന്തൊക്കെയാണ് പറയണേന്ന് പോലും വല്ലാഹി അറിയൂല എന്തൊക്കെയാണ്. യൂട്യൂബ് നമ്മൾ എനിക്കൊരു സ്ട്രൈക്ക് തന്നിട്ട് ആറ് മാസമായി. അവൾ തരൂല എന്ന് പറഞ്ഞ വീഡിയോസിനൊക്കെയാണ് സ്ട്രൈക്ക് ഡി ഡിലീറ്റ് ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ട് സ്ട്രൈക്ക് തന്നു. അപ്പം ഞാനൊരു നേരെ ഒരു സ്ട്രൈക്ക് കൊടുത്തു, യൂട്യൂബിന് മൂന്ന് സ്ട്രൈക്ക് ഒത്തു കൊടുത്തു. അപ്പോൾ ഒന്നായിട്ടാണ് പരിഗണിക്കുന്നത്. പിന്നെ ഒരു സ്ട്രൈക്ക് രണ്ടെണ്ണം കൊടുത്തിരുന്നു, അത് ഇൻസ്റ്റഗ്രാമിലെ ഫോട്ടോ എടുത്തിട്ടാണ് ചെയ്തതിനൊരു സ്ട്രൈക്ക് കൊടുത്തു. അപ്പോൾ യൂട്യൂബ് അത് അംഗീകരിച്ചു. പിന്നെ പത്ത് ദിവസത്തെ കാലാവധി ഇട്ടിട്ടുണ്ട് യൂട്യൂബ്. അത് നമ്മളൊരു വക്കീലിനെ വിളിച്ചിട്ട് കേസ് ഫയൽ ചെയ്യണ നമ്പർ കൊടുക്കണം, ഇത്രയേ ഉള്ളൂ. അവരെ ചാനൽ എന്നേക്കുമായി പോവും. അപ്പോൾ ഇത്രയും വാർണിങ് കൊടുത്തിട്ടും ഒരു രക്ഷയുമില്ല. അപ്പോൾ അതിൻ്റേതായ നടപടി നോക്കട്ടെ. പിന്നെ ഇരുപതാം തീയതി തൊട്ട് കോടതി അവധിയാണ്. ആകെ പത്ത് ദിവസമാണ് യൂട്യൂബ് തന്നിരിക്കുന്നത്, ഏഴല്ല പത്ത് ദിവസം. അപ്പോൾ നമ്മൾ അതിൻ്റേതായ നീക്കങ്ങൾ ഇനി ഫോട്ടോ വെച്ച് ചെയ്യണമെങ്കിൽ നമ്മളെന്തായാലും അങ്ങനെ പോവും. പിന്നെ വായി തോന്നിയത് എന്തോ പറഞ്ഞോട്ടെ, നമ്മളെ പുറത്ത് കയറി ഒട്ടിരിക്കുന്നില്ല. ഹായ് പെങ്ങളെ, സുഖമാണോ? സുഖമാണ് അൽഹംദുലില്ലാ, സുഖമാണ്.
ഞാൻ ചായ കുടിച്ച് ഞാൻ ലൈക്ക് തന്നു. സന്തോഷം. ഇത്ത നന്നായി ഫുഡ് കഴിച്ച് തടി വെക്കും. അതിനിപ്പോൾ ഒരു വിശേഷമൊക്കെ ഉണ്ടായാലേ നന്നാവുള്ളൂ, അല്ലാണ്ട് നന്നാവത്തൊന്നുമില്ല പെട്ടെന്ന്. ഇങ്ങനെ പണിക്ക് പോയില്ലെങ്കിൽ പിന്നെ എങ്ങനെ വരുമാനം? വരുമാനം പറഞ്ഞില്ലേ, ഇക്കാക്കൊരു ബസ്സുണ്ട് അവിടെ ആലുവയിൽ. അത് ഓടുന്നതിൻ്റെ വരുമാനം ജി പേ ചെയ്യുന്നുണ്ട് വൈകിട്ട് വൈകിട്ട്, അതിലാണ്. പിന്നെ അരിയുടെ ആവശ്യം നമുക്കില്ല, റേഷനരി ഉണ്ട്. പിന്നെ മീനൊരു നൂറ് രൂപയുടെ മീനൊക്കെ വാങ്ങിയാൽ, നൂറ്റമ്പത് രൂപയുടെ മീൻ വാങ്ങിയാൽ രണ്ട് ദിവസം നിൽക്കും. ഇരുന്നൂറ് രൂപയുടെ മീനൊക്കെ വാങ്ങിയാൽ. പിന്നെ പച്ചക്കറി മുരിങ്ങയിലേ അങ്ങനെ എന്തെങ്കിലും. പിന്നെ തൈര് നിർബന്ധമാണ്, പപ്പടവും. പപ്പടം അറിയാലോ, ഇരുപത് രൂപ പത്ത് രൂപ. പിന്നെ അതിനൊക്കെ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഉണ്ട്. നമ്മൾ തീരുമ്പോൾ തീരുമ്പോൾ വലിയ ചിലവുകളൊന്നും അമിത ചിലവൊന്നും അനാവശ്യ ചിലവൊന്നും ഇല്ല. സിഗരറ്റ് വലി കുടി അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ അനാപത്ത് ചിലവുകളൊന്നുമില്ല. പിന്നെ നമ്മളെ വണ്ടിയിൽ എണ്ണ അടിക്കുക. അപ്പോൾ പിന്നെ ഓയിൽ ലീക്കുണ്ട്. അത് വണ്ടി പത്ത് രൂപ എല്ലാം കൂടെ ടയർ ഫ്രണ്ട് ടയർ മാറണം. അല്ല അതിപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും അടുത്ത ഈ മാസം ചെയ്തിട്ട് പോകാമെന്നും പറഞ്ഞാണ് ഇരിക്കണത്. ചെയ്യാൻ കൊടുത്തിട്ട് എറണാകുളത്ത് പോകാമെന്നും പറഞ്ഞാണ് ഇരിക്കണത്. കാട്ടുചന്തയാണ് ഞാൻ. ആഹാ, കുടുംബ വീട് കൈത നിന്നും ഒരു കിലോമീറ്റർ. ആഹാ, കാട്ടുചന്തയൊക്കെ ഇവിടെ അടുത്താണ്. ഹായ് മുത്തേ, അജ്മി അസീസ് ഹായ്. ഹായ് പന്ന. കല്യാണം കഴിഞ്ഞു? കഴിഞ്ഞു. ഞാൻ സബ് ചെയ്തിട്ടുണ്ട്, നാളെ തിരിച്ച് സബ് ചെയ്യ്. അല്ല നാളെ ആ ഒരു കമൻറ്റ് ഇടണേ, തിരിച്ച് സബ് ചെയ്യാം. ഹായ്, എവിടേക്കാ വീട്? എൻ്റെ വീട്ടിലോട്ട്, നമ്മളെ വീട്, സ്വന്തം വീട്. ഹായ് നജില, ഇക്കയും മക്കളും എവിടെ? സീന, ഇക്ക ഉറങ്ങയാണ്, മക്കള് ഒരാൾ പഠിക്കുന്നു, ഒരാൾ കളിക്കുന്നു. അസ്സലാമു അലൈക്കും. വലൈക്കും. വീട് എവിടേക്കാ? എൻ്റെ വീട്ടിലോട്ട്, പുന്നോടോട്ട് വന്നാ. പിന്നെ സുഖമായി ജീവിക്കുക. സുഖമായിട്ട് ജീവിക്കുക അതാണല്ലോ, അല്ലാതെ വേണ്ടല്ലേ.
ചാടി.
കൊണ്ടല്ലേ വിശ്വാസം. മിക്ക എന്തിനു വിശ്വസിക്കാതിരിക്കണം? പത്ത് മുപ്പത്തെട്ട് വയസ്സായില്ലേ. വിശേഷമുണ്ടോ? ഇല്ല, പീരീഡ്സ് ആണിപ്പം, വിശേഷമൊന്നുമില്ല. അത് മാത്രം നിങ്ങൾ അറിഞ്ഞാൽ മതി. റിസ മോളെ ഹായ് ഹായ്. തടിച്ചോ? എന്താ അപ്പീലാണ് അത്? യൂട്യൂബ് പത്ത് ദിവസം കൊണ്ട് നിങ്ങളടുത്ത് ഇപ്പം ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊരു കുഴപ്പമില്ലല്ലോ. അത് നമുക്ക് സ്ത്രീകൾക്കുണ്ടാവുന്നത് തന്നെയല്ലോ. പ്രഗ്നൻ്റ് അല്ല. എന്താ അപ്പീലാണ് അത്? പത്ത് ദിവസം കൊണ്ട് യൂട്യൂബ് ചോദിക്കും, ഇവരുടെ അവർക്ക് എതിർഭാഗത്തിന് ചോദിക്കും നിങ്ങൾ എന്തുവാണ്. അപ്പോൾ ആ അപ്പീൽ കേൾക്കാൻ യൂട്യൂബ് കുറച്ച് സാവകാശം കൊടുക്കും. അപ്പം നമ്മളിപ്പോൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇരുപതാം തീയതി തൊട്ട് കോർട്ട് അവധിയാണ്. അപ്പം നമുക്ക് അറിയില്ല എങ്ങനെയാണെന്ന്. അവരെ ഭാഗ്യം പോലെ ഇരിക്കും ചാനൽ മുന്നോട്ട് പോകണോ വേണ്ടേന്ന്. ഏഴ് ദിവസമല്ല കേട്ടാ, പത്ത് ദിവസമാണ്. എന്ത് ഹായ്. മക്കളൊക്കെ എവിടെ? ഒരാൾ കളിക്കുന്നത്. ഹായ് നജില, അസ്സലാമു അലൈക്കും. വലൈക്കും. എന്നെ അറിയുമോ? അസീം കെ. അറിയൂന്ന് ചോദിച്ചാൽ എവിടെ ഉള്ളതെന്ന് പറയണം. Hi Najila, how are you? സുഖം. ഈ കുറച്ച് പേരെ എനിക്ക് നന്നായിട്ട് അറിയാം, കാരണം എനിക്ക് സ്ഥിരം വീഡിയോസ് കാണാൻ. ഇക്കാൻ്റെ വീട് എവിടെയാണ്? കല്ലമ്പലം വട്ടക്കൈത വീട്. ഹായ് നജില, വീട്ടിൽ എന്താ പ്രശ്നം? ഒന്നുമില്ല വന്നാ പ്രശ്നം. പ്രശ്നം എന്താണ്, ഞാൻ എൻ്റെ വീട്ടുകാരറിയാതെ ഒരു ആളിനെ സ്നേഹിച്ചു, അതാണ്. പിന്നെ വീട്ടുകാരറിഞ്ഞപ്പോഴും പ്രശ്നമാണ്. മക്കളെ ചെരുപ്പുകൾ പറക്കി പട്ടി പറക്കിക്കൊണ്ടോ. മുത്തുമോൻ കൂടി വരാത്ത എന്താണ്? അത് ഉപ്പാൻ്റെ അടുത്ത് നിന്ന് വളർന്ന പൊന്നല്ലേ. എല്ലാവർക്കും ഒരു ലൈക്ക് അടിക്കും മക്കളെ, പാവം ചെയ്യ്. എല്ലാവരും ലൈക്ക് അടിക്കും മക്കളെ. മുപ്പത്തഞ്ച് ലൈക്കേ ആയിട്ടുള്ളൂ. ഇക്കാക്ക് എല്ലാം ഇക്കാക്ക് ആ പാവമാണ്, ഒരു വളയം പിടിക്കാൻ അറിയാം. ചുമ്മാ പറഞ്ഞ നീ പോയതല്ലേ? ഞാൻ പോയെന്നല്ല, ഇക്കെന്നെ വിളിച്ചിറക്കിക്കൊണ്ട് പോ വന്നതാണ്. നാലാളറിയവേ എന്റെ വീട്ടുകാർ കെട്ടിച്ച് തരാത്തോണ്ട്. അന്നേരം ഇന്ന് അടുത്ത് ഇപ്പോയാ കേട്ടത്. എന്തരാണ്?
എന്താ? എന്താ?
ഷാഡാ മോൾക്കൊരു ഹായ് തരുമോ? ഹായ്. പിന്നെ ഹായ്. ഇക്കാക്ക് വേറെ മക്കൾ ഉണ്ടോ? ഉണ്ട്, ഒരാളുണ്ട്. നജില ചെയ്യണം,
ഓ.
ചെക്ക് ചെയ്യണം. എച്ച് ബി ആ ചെക്കണം. നന്നായി ബ്ലഡ് കുറവ്. ആ അതെനിക്ക് മുമ്പേ പ്രഗ്നൻസി ടൈമിനെ ബ്ലഡ് കുറവാണ്. നോക്കണം ഇനിയിപ്പം. ഹലോ ഇത്താ, പാലപ്പള്ളി ആ വീട്ടിൽ ആ പാരിപ്പള്ളി, പാലപ്പള്ളി അല്ല പാരിപ്പള്ളി. ഹായ്, സുഖമാണോ? ബാങ്ക് കേൾക്കാറായി. ഹായ് ഷഹാദ മോള, മോൾക്കൊരു ഹായ് തരുമോ? ഹായ്. നിങ്ങളുടെ റബ്ബേ നിങ്ങളുടെ റബ്ബറിന് പണിയില്ല? ഇല്ല ഇല്ല, അതെന്റെ മാമാണ് വെട്ടിക്കൊണ്ടിരുന്നത്. അപ്പം പിന്നെ ഇനി ഉമ്മാരെ സഹോദരൻ നടക്കില്ല. യൂട്യൂബിൽ നിന്ന് വരുമാനം ഇപ്പോൾ കുറേ നാളായി വരുമാനം ഇല്ല. ഞാൻ വീഡിയോസൊക്കെ നിർത്തിയിട്ടേക്കില്ല. ഇൻഷല്ല അടുത്ത മാസം തൊട്ട് വരുമാനമുണ്ട്. എന്റെ പേരൊന്ന് പറയുമോ? റൈഹാന. ഹായ് റൈഹാന.
എന്താ?
മറ്റുള്ളവരെ
നേരിൽ പോയി ഇവിടെയല്ലേ ഇത്?
പറയുന്നവർ പറയട്ടെ ഇൻഷല്ല. ഹായ്. നിന്റെ ഹസ്ബൻഡ് എവിടെ? ഹസ്ബൻഡ് ഇവിടെ ഉണ്ട്. ഹലോ, ലൈവ് ആദ്യം കാണുന്നു. സബ്ബാക്കണേ വന്ന എല്ലാവരും ലൈക്ക് അടിക്കും മക്കളെ. ഒരു നൂറ് ലൈക്ക് താ. മാരിമ്പ് മാങ്ക് വെക്കാറായി. ഹലോ, സുഖമാണോ? സുഖമാണ്. നിങ്ങളുടെ വീട് ഒതളൂരാണോ? അല്ല അല്ല അല്ല, നമ്മൾ ട്രിവാൻഡ്രം ജില്ലയാണ്. എല്ലാ മക്കളെയും കാണിക്കും. മിച്ചുമോന് ദാ ബേക്കിൽ നിന്ന് കളിക്കുന്നു. മസ്രുമോള് പഠിക്കുന്നു. ഇനി രാത്രിയിലെ ലോങ് വീഡിയോയിൽ കാണിക്കാം മസ്രുമോളെ. ഇക്കാക്ക് വേറെ മക്കളുണ്ട്? ഒരാളുണ്ട്.
അതങ്ങ് ചാടില്ലേ?
ഷഹാദ മോൾക്കൊരു ഹായ് തരുമോ? ഹായ് ഹായ് നജി മൂസിനെ ഹായ്. നജില സുഖമാണോ? സുഖമാണ്. ജാസ്മിൻ, എന്താ നിങ്ങൾക്ക് എല്ലാവരും പീരീഡ്സ് എന്തൊക്കെയാ പറയുന്നത്? അതിപ്പോൾ പ്രഗ്നൻ്റ് ആണോന്ന് ചോദിച്ചപ്പോൾ അതൊരു തെറ്റുള്ള ഒരു വാക്കല്ല, സ്ത്രീകൾക്കുള്ള ഒരു വാക്കാണ്. ഇനി പ്രഗ്നൻ്റ് ആണോ പ്രഗ്നൻ്റ് ആണോ പ്രഗ്നൻ്റ് ആണോന്ന് ചോദിക്കുന്നവർക്കുള്ള മരുവ അതൊരു തെറ്റുള്ള കാര്യമല്ല. ഇസ്ലാമിന്റെ നിയമപ്രകാരം ഏത് മതത്തിലും ആ ഒരു വേർഡ് തെറ്റല്ല. അപ്പോഴത്തേക്ക് ഓരോ കുട്ടികൾ മറ്റേ കൊച്ചു കല്യാണമെന്നൊക്കെ പറഞ്ഞ് ഓരോ യൂട്യൂബർ ഇടുന്നതാ, അതൊന്നൊരു തെറ്റുള്ളൊരു വാക്കല്ല. വീട്ടിലേക്ക് മാറിയ മുത്തുമോൻ കൂടെ വരും വരും.
ഏ.
ആ അത് എന്തോ ആയിക്കൊണ്ട് പോട്ടെ. മുത്തുമോൻ എവിടെ? അവിടെയാണ്. ഞാനും ഇപ്പോഴും കാണാറുണ്ട് വീഡിയോ. എനിക്ക് മുപ്പത്തി മൂന്ന് വയസ്സ്, ഇതുവരെ വിവാഹം കഴിച്ചില്ല. കൃഷ്ണകുമാർ. ആഹാ, ഒരു വിവാഹം കഴിക്കുക, ഒരു പാർട്ട്ണർ നല്ലതാണ്. ഞാൻ പത്തനാപുരം. ഞാൻ നേരത്തെ ലൈവിൽ വന്നിട്ടുണ്ട്. നിന്റെ നമ്പറുണ്ട്. ആഹാ, മോൾ ഏത് സ്കൂളിലാണ്? ഷെറിൻ international school. അസ്സലാമു അലൈക്കും. സീബ വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താ കറി ഉണ്ടാക്കി? ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു, അവിയലുണ്ട്, പാവയ്ക്ക് പൊരിച്ചതുണ്ടായിരുന്നു, പിന്നെ തൈരുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു.
പിന്നെ അഞ്ചാമത്തത് എപ്പോഴാണ് കിട്ടുന്നത്? അത് എൻ്റെ ഇനി ഒരു കെട്ടലില്ല ഇൻഷാ അല്ലാ. നിങ്ങൾ കളിയാക്കണ്ട, നിങ്ങൾക്കൊന്നും ആ അവസ്ഥ വരാതിരിക്കട്ടെ റസീന. പിന്നെ എന്തിന് നിങ്ങളെ എനിക്കറിയൂല വന്ന. ഹായ്, സുഖമാണോ? Hi hi hi. നേരത്തെ കല്യാണം കഴിച്ചതാണ്. ആ നേരത്തെ കല്യാണം കഴിച്ചതാണ്. പിന്നെ നിന്റെ വീഡിയോസ് എല്ലാം കാണാറുണ്ട്, എപ്പോഴും ഉണ്ടാകും. നസീബ മസ്റൂറാനത് എല്ലാവരും ചോദിക്കണേ, നിങ്ങളുടെ വീട്ടിൽ പോവാത്ത എന്താണ്?
എസ് എസ് മേടിച്ച്
ഒന്നാം തീയതി പോവാം, കുറച്ച് പരിപാടിയുണ്ട്, അത് കഴിഞ്ഞിട്ട്. രാത്രിയൊക്കെ കഴിഞ്ഞോ? ഇല്ല, കഴിഞ്ഞിട്ടില്ല. ഒതളൂര് ആരെങ്കിലും ഉണ്ടോ? ഷംസുവിൻ്റെ നാട് ഒതളൂരായിരുന്നു, ചങ്ങരംകുളം.
ഇവിടെ കൊതുവിനടിച്ച് ഓട്ടിക്കണേ.
പാരിപ്പള്ളിയാ വീട്ടിലെ.
ഇവിടെ ശേഷം ഇവിടെ സമ്മതിക്കുന്നു.
പോകുന്നു പോകുന്നു. നജില വിശേഷമുണ്ടോ? ഇല്ല പൊന്നാ. മാസം തോറും വരുമാനം കിട്ടി? ഇല്ല, മൂന്ന് മാസം ആയി വരുമാനം കിട്ടിയിട്ട്. മൂന്ന് ആ രണ്ടര മൂ രണ്ട് മാസമാണെന്ന് തോന്നുന്നു വരുമാനം. കറക്റ്റിന് ഡേറ്റ് നോക്കണം. എന്നും വീഡിയോ ഇടുമല്ലോ, ഇടും. വീഡിയോ കാണണേ. മറ്റേ മോനെ മറ്റേ മോനെ ഇൻഷല്ല കൊണ്ടുവരും. എക്സാം തുടങ്ങി. മസ്റൂറ നിനക്ക് ഏത് ഏതടി? ജനുവരി പതിനാലിനാ എക്സാം സ്റ്റാർട്ടിങ്? പന്ത്രണ്ട്. നിങ്ങളുടെ പുതിയ വീട് പോകുന്നു പോകുന്നു. ആ അതെ, എല്ലാത്തിനും കിട്ടുക അതാണ്. നജില ഹായ് ഹായ്. നസീബ ഇക്ക എവിടെ? ഉറങ്ങുവാ. നിനക്ക് നാണമില്ലേടി ഇസ്ലാമിനെ പറ്റി? നിനക്ക് എന്താ യോഗ്യത? എനിക്കൊരു യോഗ്യതയില്ല പൊന്നാ. ഓണം ബാങ്ക് കൊടുത്തില്ല, ബാങ്ക് കൊടുക്കുന്നു. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. വരാമേ.